Hi friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോത്തഗിരി ഭാഗങ്ങളായിരുന്നു കണ്ടിരുന്നത്. അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ അടുത്തത് പോകാൻ ഉദ്ദേശിച്ചിരുന്നത് കിന്നക്കുര എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ചൂർ റൂട്ടാണ്. ഇവിടെ നിന്ന് നേരെ മഞ്ചൂർ, അവിടെ നിന്ന് നേരെ കിന്നക്കുര പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ കോത്തഗിരിയിൽ നിന്ന് കൂനൂർ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. റോഡിൽ സീറോ വിസിബിലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വീഡിയോയിൽ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഫോഗായിട്ടേ തോന്നുന്നുള്ളൂ. പക്ഷേ വണ്ടി ഓടിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും കാണാൻ വയ്യ, അമ്മാതിരി വിസിബിലിറ്റി കുറവാണ്.
ഗുഹ പോലത്തെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
നമ്മുടെ നേരെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കേട്ടോ ഒരെണ്ണം. അവനെന്തോ ശബ്ദം ഉണ്ടാക്കി എന്തോ ചെറിയ സിഗ്നലൊക്കെ കൊടുക്കുന്നുണ്ട് മറ്റുള്ളതിനൊക്കെ. ആ അങ്ങനൊരു ചെറിയ വെട്ടം പോലെ കണ്ടിട്ട് പിന്നെ അടുത്ത് വരുമ്പോഴത്തേക്കും നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല മഞ്ഞാണ്, ഒരു രക്ഷയില്ല. തൊട്ട് മേളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നേരത്തെ പോലെ തന്നെ യൂക്കാലിപ്സ് മരങ്ങളാണ്. അവിടെയൊക്കെ ദേ ഇടയ്ക്ക് ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ നിൽക്കുന്നതാണ്. എന്ത് രസമാണെന്ന് നോക്കി.
ഇനി ഇവിടുന്ന് മഞ്ചൂരിന് ഏതാണ്ട് നാല് കിലോമീറ്ററോളം ദൂരമുണ്ട്.
ഒരുക്കിക്കൊണ്ട് നടക്കൂല്ലോ.
ഇന്ന് വൈകല്ലേ,
ക്ഷീണമില്ല ഗൈസ്, തണുത്തിട്ട്.
തണുപ്പ് ഒരു രക്ഷയില്ല. പോവാം. ഡാമിൻ്റെ വ്യൂ പോയിൻ്റാണ് കേട്ടോ. വ്യൂ പോയിൻ്റ് ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്ന ഭാഗമാണ്. വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നത്, എല്ലാം പറ്റി കിടക്കണം. ഞാൻ അതിൻ്റെ മേളിലോട്ട് കയറാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. നമ്മൾ ഈ റൂട്ടിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ട ഈ ഇവിടുത്തെ ഈ അരുവിയൊക്കെ കണ്ട മൊത്തം വറ്റി. ഇച്ചിരി ഇച്ചിരി കൂടെ കയറ്റി നിർത്തിക്കേടാ. മൊത്തം വറ്റി കിടക്കുക, ചെറിയ വെള്ളം. അതുപോലെ തന്നെ നമ്മളിവിടെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇപ്പുറ സൈഡിലേക്ക് നോക്കിയതാണ്. അപ്പം അങ്ങ് ദൂരെ ഒരു ഗുഹ പോലത്തെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് ഈ ഭാഗത്തായിട്ട് ഒരു ഗുഹ പോലത്തെ ഒരു സംഭവമുണ്ട്. എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല, കണ്ടതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. വെള്ളം ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് അധികം ആൾക്കാരൊന്നുമില്ല ഇവിടെ. വിരലെണ്ണാവുന്ന വണ്ടികളൊക്കെ വരുന്നുള്ളൂ. തീരെ റോഡൊക്കെ കാര്യമായിട്ട് കിടക്കുക. നമ്മുടെ ഇവിടെ കാണാമായിരുന്നെങ്കിൽ ഒരു ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ ആളായിരിക്കും അല്ലേ. ഒരു പക്ഷേ വെള്ളം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇവിടെ വലിയ ആളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിലേ പോകുകയാണെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണത്. അങ്ങനെ നമ്മുടെ യാത്ര പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് കിന്നക്കുര ലക്ഷ്യമാക്കിക്കൊണ്ട്. ഈ ഒരു സ്ഥലം കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിയല്ലേ. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായൊരു സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ തിരിച്ചു പറയാം കേട്ടോ, ഞാൻ ചരിച്ച
അത്ര ഭംഗിയാണ് ഈ ഒരു പ്രദേശം കാണാനായിട്ട്.
വീടെടുക്കണ നേരെ എടുക്കണം.
ഇവിടെ സത്യത്തിൽ സൂര്യൻ ഉദിക്കുന്നില്ല. സൂര്യനെ സത്യത്തിൽ ഇതുവരെയായിട്ട് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. ഇന്നത്തെ ദിവസത്തിൽ സൂര്യനെ കണ്ടിട്ടേ ഇല്ല. അതുപോലത്തെ അന്തരീക്ഷമാണ് ഇവിടെ.
ഇനി വണ്ടി കളത്താ.
എന്താ
ஆ, நேத்து நல்ல வெயில், இன்னைக்கு ரொம்ப தணுப்பா இருக்கு.
ഭയങ്കര തണുപ്പായിട്ട്.
ஆ
ചൂട് എപ്പടി இருக்கு?
ஆ சூடு வந்தா நல்ல சூடு இருக்கும்.
ചൂട് ആ
ஆ
இந்த கிளைமேட்டுக்கும் அதுக்கும் சூப்பராக இருக்கும்.
உங்களுக்கு തണുപ്പാ ചൂടാ?
எங்களுக்கு எங்களுக்கு இது நார்மல் தான்.
நார்மல்
ആണ്.
ஆ ஓ
നോർമൽ.
நார்மல்.
ഞങ്ങൾക്ക് വന്നിത്
இன்னும் இருக்கு. இதெல்லாம் இல்ல, இந்த இந்த மாசத்துல இருந்து பனி விழுகும் அதிகமா.
ആ
പനിയാ. ഒരു കാബജി.
காய் பஜ்ஜி.
ഞങ്ങൾ കിന്നക്കുറ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറിയാ കേട്ടോ. ഈ അണ്ണേ, ഈ സ്ഥലപ്പേരെന്നെ?
கூர்மையாபுரம் மேல்குந்தா கூர்மையாபுரம்.
மேல்குந்தா கூர்மையாபுரம்.
കൂർമ്യാപുരം. ആ, കൂർമ്യാപുരത്തൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്.
கூர்மையாபுரம்.
നല്ല വൈബാ കേട്ടോ ഇവിടെ നിന്ന് ചായ കുടിക്കാനായിട്ട്.
കാലയിல സാപ്പാട് இருக்கா?
ஆ இருக்கு.
ഉച്ചക്ക്
ഞങ്ങളിത് ഈ ബസ് സ്റ്റാൻഡിനകത്ത് കയറിനുണ്ട് ചായയൊക്കെ കുടിച്ച് നല്ല രസമുണ്ട്. അപ്പോൾ അവന്മാർ ഒരു കാവജിയും അതുപോലെ തന്നെ ഓംലേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള കടയാട്ടോ. തണുപ്പാണ് മക്കളെ, തണുപ്പ്. അവർ പറയുന്നത് രണ്ട് ദിവസമായിട്ടാണ് ഇപ്പോൾ തണുപ്പെന്നാണ് അവർ പറയുന്നത്. ഇത്രയും ദിവസം ഇവർക്കിത് നോർമലാണെന്നാണ് പറയുന്നത്. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇച്ചിരി തണുപ്പുണ്ട്, അവർക്കത് നോർമലാണെന്നാണ് പറയുന്നത്.
മൂന്ന് ഹോർലിക്സ്.
അപ്പം നമ്മൾ കിന്നക്കുറയിലോട്ടുള്ള യാത്രയിൽ ഒരു ആദ്യമേ മാഞ്ചൂർ മഞ്ചൂരിൽ നിന്നുള്ള മുപ്പത്തിനാലാമത്തെ ഹെയർപിൻ വളവാണ്. ഈ വളവൊന്ന് നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരു കേക്ക് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്ന കണക്കുണ്ടല്ലേ. ഏ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോ ഞാൻ എടുക്കുന്നതുകൊണ്ട്, ഈ വീഡിയോ എടുക്കേണ്ട കാര്യമായതുകൊണ്ട് ഇവനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുക. ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വീഡിയോ എടുക്കൽ നടക്കത്തില്ല. Okay set.
അതല്ലടാ പുതിയ ഹിമാലയ.
ബ്രേക്ക് പിടിച്ചു നോക്കി കേട്ടോ. നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി. എൻ്റെ മോനെ, വരുന്ന വഴിക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം. ഓ എൻ്റെ മോനെ, എന്താ രസം കാണാൻ. പുലിയുള്ള ഏരിയ കേട്ടാ. ഇവിടെ എവിടെയോ ഒരു പുലി ഇருக்கு, എവിടെയോ പമ്മി ഇരിപ്പുണ്ട്. ഈ എസ്റ്റേറ്റിന്റെ ഏതോ ഭാഗത്തുണ്ട് ആള്. പക്ഷെ ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ കേട്ടാ പറഞ്ഞേക്കുന്നത്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം.
அந்த புலியை நான் പിടിച്ചിടുവേ.
കിന്നക്കൊരയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും നല്ല പച്ചപ്പും തേയിലത്തോട്ടവും അതിൻ്റെ നടുക്ക് കൂടി നല്ല കിടിലൻ റോഡ്. നോക്കിയാൽ ഈ റോഡിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്, എന്ത് രസമാണെന്നറിയാമോ ഇതിനും വഴി യാത്ര ചെയ്യാൻ. മുന്നോട്ട് പോകുന്തോറും കാടിൻ്റെ ഭീകരതയും അതുപോലെ തന്നെ ഉള്ളിലെ പേടിയും കൂടിക്കൂടി വരികയാണ്. പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന വരുന്നതൊന്നുമല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ പുലി, കരടി അങ്ങനെയുള്ള കാട്ടുമൃഗങ്ങളാണ് കൂടുതലായിട്ട്. ആനയൊക്കെ ആനയുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ പുലി, കടുവ, കരടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എപ്പോഴാണ് മുന്നേ വന്ന് വീഴുന്നതെന്ന് അറിയത്തില്ല. അതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷനുണ്ട്.
കിന്നക്കര റൂട്ട് കയറിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ പൊന്നോ, എന്തൊരു ക്ലൈമറ്റാന്ന് നോക്കിയേ. രണ്ട് സൈഡിലും കാട്, ആ സൈഡും ഈ സൈഡും നല്ല കാട്, അതിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളി കോടയും. നോക്കിയേ, ശ്വാസം വിടാൻ പോലും പറ്റാത്ത പോലത്തെ നല്ല അടിപൊളി തണുപ്പ്. ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല അങ്ങോട്ട് നോക്കിയിട്ട്. ഇവിടെ ഒരു പുലിയുണ്ടെന്ന് പറയുന്നുണ്ട്, എന്നാലും നമുക്കൊരു പേടി ഉണ്ടെങ്കിലും നമ്മൾ നിൽക്കുകയാണ്. പേടി ഇല്ലാതില്ല.
ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല, വൈബ്.
റോഡ് എങ്ങനെയുണ്ട്? റോഡ് ആ മഞ്ഞുണ്ടോ? നിങ്ങൾക്ക് ആ ലൈറ്റിലൂടെ കാണാൻ പറ്റും മഞ്ഞിൻ്റെ ഒരു എത്രത്തോളം ഉണ്ടെന്നുള്ളത്. റോഡൊരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ഇത്രയും നേരം വണ്ടി ഓടിച്ച് വന്നിട്ടും എവിടെയില്ലാത്ത അത്രയും ഒരു റോഡിൻ്റെ ക്വാളിറ്റിയും ആ ഒരു ഭംഗിയും ടീ എസ്റ്റേറ്റിൻ്റെ നടുക്കൂടെയുള്ള റോഡും ഒക്കെ ഒരു പ്രത്യേക വൈബായിരുന്നു. സത്യത്തിൽ ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നല്ലപോലെ പേടി വരുന്നുണ്ട് കേട്ടോ. അത്രയും ഒരു വിജനതയും കൊടും കാടും. ബാടാ പോകാം. കിന്നക്കൊരൈ ഇനി പത്ത് മിനിറ്റ് ഉണ്ടെന്ന്, പത്ത് പത്ത് കിലോമീറ്റർ ഉണ്ടെന്നാണ്.
പത്ത് കിലോ കേമ.
കരിങ്കുരങ്ങിരിപ്പുണ്ടായിരുന്നെ, കരിങ്കുരങ്ങ്. ഇപ്പൊ വണ്ടി വളക്കാവോ? സ്ലോയിൽ ഓടിച്ചോണ്ട് പോയോ?
ഇവിടെയൊക്കെ കാണുമോ? പോയേച്ചാ.
എടാ കരിങ്കുരങ്ങിനെ കണ്ടാ?
ഓരോ ചുവടും മുന്നോട്ട് പോകുന്തോറും കാടിൻ്റെ ഭീകരതയും പ്രകൃതിയുടെ ഭംഗിയും ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തത്രയും ഭംഗിയാണ് ഈ റോഡിനും ഈ പ്രദേശത്തിനും. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതിലും വഴി പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു ഫീല് അതെന്തായാലും പറഞ്ഞറിയിക്കാനോ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനോ പറ്റത്തില്ല. അപ്പോൾ ooty യിലെ ഗ്രാമഭംഗി ആസ്വദിക്കണമെന്നുള്ളവർ ഉറപ്പായിട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു റൂട്ടാണ് കിന്നക്കൊരൈ. അത് ഈ അവലാഞ്ചി വഴിയൊക്കെയാണ് ooty എന്ന് വരുമ്പോഴത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ ഒരു യാത്ര നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരിക്കും. അതിനും മാത്രമുണ്ട് ഇവിടെ ഈ പോകുന്ന വഴിയിൽ കാണാനുള്ള കാഴ്ചകളും ആ ഒരു അറ്റ്മോസ്ഫിയറും. Tamilnadu ടിലെ നീലഗിരി ജില്ലയിലെ കുന്ത താലൂക്കിലെ ഒരു ഗ്രാമമാണ് കിന്നക്കൊരൈ എന്ന് പറയുന്നത്. മുമ്പ് ഇവിടെ ഭയങ്കരമായിട്ട് കാപ്പി കൃഷിയൊക്കെ നടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേയില കൃഷിയാണ്. അപ്പം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ ഈ ഹെയർ പിൻ ബെൻഡൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് വളരെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. ടയറിനൊക്കെ ഗ്രിപ്പ് ഉണ്ടാവണം. വളരെ ശ്രദ്ധാപൂർവ്വം വേണം വണ്ടി ഓടിക്കാൻ.
തിരിച്ചു വരുന്ന വഴിക്ക് പൊന്ന് മക്കളെ, അതേ ഇന്ത്യൻ ബൈസൺ നിൽക്കുന്ന കണ്ടാ, കാട്ടുപോത്ത് എന്നും പറയും. ഒരെണ്ണം റോഡേ തന്നെ നിൽപ്പുണ്ട്. നമ്മുടെ നേരെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കേട്ടോ ഒരെണ്ണം. അവനെന്തോ ശബ്ദം ഉണ്ടാക്കി എന്തോ ചെറിയ സിഗ്നലൊക്കെ കൊടുക്കുന്നുണ്ട് മറ്റുള്ളതിനൊക്കെ. ഇത് നമ്മുടെ മുമ്പിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ടാ നിൽക്കുന്നുണ്ടാ നല്ല സൈസാട്ടോ ഇവന്മാർ. മേളിൽ എല്ലാവരും ഇങ്ങനെ എന്തോ സൂക്ഷ്മമായിട്ട് എന്തോ ശ്രദ്ധിച്ച് നിൽക്കുന്ന പോലെ അനങ്ങാതെ നിൽക്കുക. ഇത് കണ്ടാ സ്റ്റക്കായത് കണക്ക് സ്റ്റാച്ചു കണക്ക് നിൽക്കുക, ഒന്നും അനങ്ങുന്നില്ല, ഒന്നും തിന്നുന്നുമില്ല. ഇനി നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ നമ്മൾ കിന്നക്കുറയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ്. അതായത് ഇതിലുള്ള യാത്രയും രണ്ട് തേയിലത്തോട്ടവും അതിൻ്റെ നടുക്കൂടെ അതുപോലെ കുറച്ച് ഭീകരതയുള്ള ടൈപ്പ് കാട് പോലെയുള്ള ചില സ്ഥലങ്ങളൊക്കെ വരും. അതിലുള്ള യാത്രയാണ് ഇതിനകത്ത് ഏറ്റവും വൈബെന്ന് പറയാനായിട്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് കിന്നക്കുറ വന്നു കഴിഞ്ഞിട്ട് വലിയ എന്തെങ്കിലും വ്യൂ കിട്ടും എന്ന് വിചാരിച്ചാരും വരരുത്. ഈ വരുന്ന റൂട്ടിലുള്ള കാഴ്ചകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ കിന്നക്കുറയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളിവിടെ നിന്ന് നേരെ ooty പോയി ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ഓരോരോ വീഡിയോകളൊക്കെ ആയിട്ട് ഇടുന്നതാണ്, ഓരോ പാർട്ടായിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.